കുട്ടാടംപാടത്തെ ഏറ്റവും ആസ്വദിക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നട്ടുച്ചക്ക് നല്ല വെയിലുള്ളപ്പോൾ കുട്ടാടംപാടത്തെ ഏതെങ്കിലും തെങ്ങിന്റെ അടിയിൽ വന്നിട്ട് ഈ തണലത്ത് ഇങ്ങനെ നിൽക്കുക. തണലത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ കിട്ടുന്നൊരു കാറ്റുണ്ട്, ഒരു ഇളം കാറ്റ്. ഇതിന്റെ സുഖം ഒരു AC-ക്കും കിട്ടില്ല കേട്ടോ. ഒരു AC കമ്പനിയും നിങ്ങൾക്ക് നൽകുന്ന തണുപ്പിന്റെ ഇതുണ്ടല്ലോ, അത് ഈ തണുപ്പിന് ഈ കാറ്റിനൊക്കില്ല. നിങ്ങൾ ഏറ്റവും ചൂടുള്ള സമയത്ത് പോലും നിങ്ങൾക്ക് ഈ കുട്ടടംപാടത്തെന്നല്ല ഏത് പാടത്തും, ഇപ്പം ഞാൻ Aviyoor കുട്ടാടംപാടത്താണ് നമുക്ക് ഏറ്റവും അടുത്ത് വന്ന് നിൽക്കുന്നത്, നമ്മുടെ നാട്ടിലുള്ള പാടാണ്. അവിടുത്തെ പാടത്ത് ഒരു തെങ്ങും തോപ്പിന്റെ അടിയിലാണ് നമ്മൾ നിൽക്കുന്നത്. അല്ലേ, ചുറ്റും വെയിലാണ്. ഈ വെയിലത്ത് നിൽക്കുമ്പോൾ നല്ല വെയിൽ നമുക്ക് ഉണ്ടാവും, കരുവാളിച്ച് പോവും, അത് വേറെ കാര്യം. പക്ഷേ ഇതിന്റെ അകത്ത് നിൽക്കുമ്പോഴല്ലോ കണ്ടില്ലേ, ഇലകളിങ്ങനെ തെങ്ങും തോപ്പുകൾ കണ്ടില്ലേ ആടിക്കൊണ്ടിരിക്കുന്നു, നല്ല കാറ്റാണ്. ഇതാണ് ഈ കുട്ടാടംപാടത്തിന്റെ പ്രത്യേകത. അത് ഈ സ്ഥലത്തിന് മാത്രം കിട്ടുന്ന ഒരു പ്രത്യേകതയാണ്. ഇത്രയും ചൂടുള്ള സമയത്തും എന്താ പറയുക, വല്ലാത്ത സുഖം. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ വീട്ടിൽ കിടന്നുറങ്ങുന്നതിന് പകരം വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ തണലത്ത് വന്നിട്ട് നല്ലൊരു മുണ്ടൊക്കെ വിരിച്ചിട്ട്, ഒരു മുണ്ട് കൈലി മുണ്ടോ മറ്റെടുക്കുക, ഇതിങ്ങനെ വിരിക്കുക, പുല്ലിലിങ്ങനെ വിരിക്കുക. എന്നിട്ടൊരു ചെറിയ തലയണൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ കിടന്നാൽ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, ആ സുഖം വല്ലാത്തൊരു സുഖം തന്നെയുണ്ടാവും. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒന്ന്, AC-യിൽ കിടന്നിട്ടുള്ള ഈ തണുപ്പിന്റെ പ്രശ്നങ്ങളും ഈ ക്ലൈമറ്റ് ചേഞ്ച് ആകുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും ഒഴിവാക്കുക, കറണ്ടിന്റെ ബില്ല് കുറക്കുക, പിന്നെ ഈ പ്രകൃതി രമണീയമായിട്ടുള്ള ഈ കാറ്റ് നമുക്കിങ്ങനെ കിട്ടും. വൈകുന്നേരങ്ങളിൽ ഓഫ് കോഴ്സ് ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ നല്ല കാറ്റൊക്കെ കിട്ടും. പ്രത്യേകിച്ചിട്ട് ഇതാ ഈ ഭാഗം നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാം എന്താ ആ ഭാഗം ഒരുപാട് പാർക്കുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഭാഗമാണ്. കണ്ടില്ലേ ആ ഭാഗം. അവിടെയൊക്കെ വൈകുന്നേരങ്ങളിൽ ഒരുപാട് ആളുകൾ വന്നിരുന്നിട്ട് സൊറ പറയുകയും ഇപ്പോൾ കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യവും ജിമ്മും ഇപ്പോൾ കിഡ്സ് പാർക്കും ഒക്കെ വരാൻ പോവാണ്. അവിടെ 2-3 തട്ടുകടകളുണ്ട്. അപ്പോൾ ഒരു എന്താ പറയുക, ഈ നാട്ടിൽ ശരിക്കും പറഞ്ഞാൽ വൈകുന്നേരം സമയങ്ങളിൽ ഒരു ടൂറിസ്റ്റുകളെ പോലെ കുറേ ആളുകൾ വന്നിരുന്ന് കാണുകയും സമയം ചെലവഴിക്കുകയും ചെയ്യുന്ന സ്ഥലമായിട്ട് ഇത് മാറിയിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞത് വൈകുന്നേരങ്ങളല്ല, നട്ടുച്ചക്ക് ഇവിടെ വന്നിട്ട് ഇതുപോലത്തെ വലിയ തെങ്ങിന്റെ അടിയിലൊക്കെ ഉള്ള ഇതേ തണലത്ത് കണ്ടോ, നല്ല തണലാണ് ഇപ്പോൾ ഇവിടെ. ഇരിക്കണം, ഇവിടെ നല്ല വെയിലാണ്, പക്ഷേ വല്ലാത്ത സുഖം. തണുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ചിട്ട് ഇപ്പോൾ പാടത്ത് വെള്ളം വറ്റിയിട്ട് വെള്ളം ഫുള്ളായിട്ട് പറ്റി മഴ പെയ്തപ്പോൾ ചെറിയ രീതിയിൽ വെള്ളമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കാറ്റിന് കുറച്ചും കൂടിയും ഒരു തണുപ്പുള്ള കാറ്റ്, അപ്പോൾ അതിങ്ങനെ കിട്ടും. അതൊന്ന് പറയണമെന്ന് തോന്നി. ഞാൻ വേറൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നതാണ്. വീഡിയോ ഇവിടെ ആകുമ്പോൾ എന്ന് വെച്ചാൽ കുറച്ചും കൂടിയും ക്ലാരിറ്റിയിൽ വേറെ ശബ്ദങ്ങളോ മറ്റൊന്നും ഇല്ലാതെ ചെയ്യാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ഒന്ന് ഈ ഒരു തണുപ്പിന്റെ കാര്യം ഒന്ന് കാണിക്കാമെന്ന് കരുതി. ഓക്കെ, ഇതാണ് നമ്മൾ കുട്ടണപ്പാടത്തിന്റെ ഒരു ഭാഗമാണ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അല്ലേ, ഇതാണ് രസം. ഉച്ചയ്ക്കൊരു 12:30 1 മണിയായിട്ടുണ്ട് ഇപ്പോൾ. ഈ സമയത്താണ് ഇവിടെ നിന്നിട്ട് ഒരു കുഴപ്പമില്ലാതെ ഈ തണലത്ത് ഇങ്ങനെ നിന്നിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ.